ഫ്രണ്ട്സെ, Bullet Manu. പിന്നെ എൻ്റെ ബാക്കിലൊരു വരി കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഈ എൺപത്തിനാലില് മൊറയൂർ സ്കൂളിന് എസ് എൽ സി ബാച്ച് കഴിഞ്ഞവരാട്ടോ. അവരൊരു ഒത്തുകൂടലാണെന്ന് ആഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്. കുറച്ച് ആളുകളെയൊക്കെ കാണാം. അവർ സംസാരിച്ചിട്ട് തീരുന്നില്ല. ഇവർക്ക് കെട്ടിപ്പിടുത്തും സംസാരമൊക്കെ ആയിട്ട് ഇവർക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല. ഏകദേശം നാൽപ്പത് വർഷം അല്ലേ? ഏകദേശം അല്ല, കറക്റ്റ് നാൽപ്പത് വർഷം. അതിൽ പലരും അവരെന്ന് എന്താ പറയാ, ഈ ഒരു ലോകത്തോട് ഇവിടെ പറഞ്ഞവരൊക്കെ ഉണ്ട് ഇവരെ ബാച്ചിന്ന്. ബാക്കിയുള്ളവരാണ് ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവർക്ക് എന്താ പറയാ, മക്കളെ കാര്യം, പേരക്കുട്ടികളെ കാര്യം, ഏ പിന്നെ ഓരോന്ന് സംസാരിച്ചിട്ട്, കാരണം ചിലരൊക്കെ പല സമയങ്ങളിലായിട്ട് കണ്ടുമുട്ടാറുണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഇത്രത്തോളം അടുത്തൊന്നും ചിലപ്പോൾ കാണാറുണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ അതിൻ്റെ ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ഞാൻ നിങ്ങൾക്ക്.
സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീ എന്നും.
നമ്മളുടെ സഹപാഠികളായ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും നമ്മളുടെ ഗുരുനാഥന്മാർക്ക്, മരണപ്പെട്ടു പോയ ഗുരുനാഥന്മാർക്ക് വേണ്ടിയിട്ടും നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് ഒരു എണീറ്റ് നിന്ന് സ്മരണ അർപ്പിക്കാം. പിന്നെ സ്കൂൾ ജീവിതം കഴിഞ്ഞു. നമ്മൾ പല മേഖലയിലേക്കും പല നാട്ടിലേക്കും പല വിഭാഗത്തിലേക്കുമായി തിരിഞ്ഞു. നമ്മളോരോ ജീവിതത്തിലേക്ക് കടന്നു. പിന്നീട് നമ്മളൊരു നാൽപ്പത് വർഷത്തിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു ഒത്തുകൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതും അങ്ങനെ ഒരു ഒത്തുകൂടൽ ഉണ്ടാക്കിയതും നമ്മളുടെ സഹപാഠികളായ തന്നെ ഷാഫി, നസീർ ബാബു, ലത്തീഫ് ബാബു, അഷ്റഫ്, പിന്നീട് അതിന് ശേഷമുള്ള ഉസ്മാൻ, കുറേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നമുക്കൊരു പ്രത്യേകം ഇതിൻ്റെ മുമ്പിൽ ഒരു പ്രത്യേകം thanks അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ പറയണം. നമ്മളെല്ലാവരും ചിലപ്പോൾ തമ്മിൽ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് നമുക്ക് മാത്രം വാട്സപ്പ് ഗ്രൂപ്പില്ല. അതിന് അവർ മുൻകൈ എടുത്തുകൊണ്ട് മാത്രമാണ് ഇപ്പോഴേ നമ്മളിങ്ങനെ ഒരു സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു ചേരലുണ്ടായതെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു അഭിമാന മുഹൂർത്തത്തിലാണ്. പലരും പല ബുദ്ധിമുട്ടുകളും സഹിച്ച് ഇവിടെ എത്തിയിട്ടുള്ളതാണ്. നമ്മൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് ഇവരുടെ മികച്ച പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. നമ്മൾ എയ്റ്റി ഫോറ് കാലയളവിൽ നമ്മൾ പത്താം ക്ലാസ്, ഞാനൊക്കെ ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ ചേർന്ന് പഠിച്ച ആളാണ്. എൺപത്തി നാല് വരെ നമുക്ക് ഇവിടുത്തെ നമുക്ക് ormakal എന്ന് പറയുന്നത് സ്കൂൾ ജീവിതത്തിൻ്റെ ormakal ഒരു ormakal തന്നെയാണ്. നമ്മൾ പഠിച്ച കാലഘട്ടം, നമ്മൾ ഇന്നത്തെ കാലഘട്ടം, ഇന്ന് കുട്ടികൾ പഠിക്കുന്ന കാലഘട്ടമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. തലമുറകൾ ഒരുപാട് മാറി. പണ്ടുള്ള കാലത്ത് തലമുറകൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ പിന്നെ പേരൻസ് ഒരു തലമുറ, ഞാനൊരു തലമുറ, എൻ്റെ മക്കളൊരു തലമുറ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ തലമുറ എന്ന് പറയുന്നത് ഈ പിന്നെ എന്താണ് ഡിജിറ്റൽ തലമുറയാണ്. അഞ്ച് വർഷത്തിൻ്റെയൊക്കെ ഗ്യാപ്പേ ഉള്ളൂ ഇപ്പോൾ ഓരോ തലമുറകൾക്ക്. അല്ല, പ്രീ ഡിഗ്രിക്ക് മലപ്പുറം കോളേജിൽ പഠിച്ചു. അത് കഴിഞ്ഞ് മലപ്പുറം കോളേജിൽ പഠിച്ച് പ്രീ ഡിഗ്രി സമയത്താണ് നമ്മളെ പിന്നെ അധ്യാപകർ സമരം ചെയ്തൊരു കമ്പ്യൂട്ടർ വാല്യുവേഷനൊക്കെ വന്നു അല്ലേ? ആ കാലഘട്ടത്തിലാണ് കമ്പ്യൂട്ടർ വാല്യുവേഷൻ വന്ന്. കമ്പ്യൂട്ടർ വാല്യുവേഷനിൽ എനിക്കൊരു പേപ്പർ പോയി ഒരു പേപ്പർ പോയി പിന്നെ കമ്പ്യൂട്ടർ വാല്യുവേഷൻ വേണ്ടായിരുന്നു വിദ്യാർത്ഥികൾ സമരം ചെയ്തപ്പോൾ ആ കമ്പ്യൂട്ടർ വാല്യുവേഷൻ വീണ്ടും അധ്യാപകർ എന്നെ നോക്കി, അതിൽ വീണ്ടും ഒരു പേപ്പർ പോയി. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയത്. ആ പ്രീ ഡിഗ്രി ഞാൻ തോറ്റ് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് ഞാൻ പോലീസിലേക്ക് അപ്ലൈ ചെയ്തത്. പതിനെട്ട് വയസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആയ സമയത്താണ് ഞാൻ പോലീസിലേക്ക് അപ്ലൈ ചെയ്തത്. പതിനെട്ടാം പത്തൊമ്പതാമത്തെ വയസ്സിൽ പോലീസിൽ അപ്ലൈ ചെയ്തു. അതിൻ്റെ ഫിസിക്കൽ പിന്നെ റിട്ടൺ ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോലീസിൽ കയറി. ഇപ്പം ഞാൻ സി ഐ ആയിട്ടാണ് ഈ കഴിഞ്ഞ മെയ്യിൽ ഈ കഴിഞ്ഞ മെയ്യിൽ ഞാൻ റിട്ടയറായി. പിന്നെ ഭർത്താവ് പട്ടാളക്കാരനായിരുന്നു. ഭർത്താവ് വന്നിട്ട് ഇരുപത്തെട്ട് വർഷമായി. ഇരുപത്തെട്ട് വർഷം മെഡിക്കൽ ഷോപ്പ് തുടങ്ങി. മെഡിക്കൽ ഷോപ്പാണ്. മക്കൾ രണ്ടാളാണ്. അങ്ങനെയാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം.
ഉദ്ഘാടനമാണ്. അതിന് ഞാൻ ഐസക് സാറെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികൾ എന്ന് പറയാം അല്ലേ? വിദ്യാർത്ഥികൾ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതായത് നമ്മുടെ നസീർ ബാബു കൺവീനറും ലത്തീഫ് ചെയർമാനുമായിട്ടുള്ള ഒരു സമിതി, ബാക്കിയുള്ള കമ്മിറ്റിക്കാരെല്ലാവരും ഉണ്ട്, ചേർന്നിട്ടാണ് ഇതിനൊരു രൂപീകരണം ഉണ്ടാക്കിയത്. അതിലെന്നെ നേരത്തെ തന്നെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ക്ഷണിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ അഞ്ചാമത്തെ ഇപ്പോൾ എസ് എൽ സി അഞ്ചാമത്തെ ബാച്ചാണ്. എൺപത് എഴുപത്തൊമ്പതിലാണ് ഞാൻ വരുന്നത്. എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്തിനാലാണ് നിങ്ങൾ അല്ലേ? അതെ. അപ്പോൾ അഞ്ചാമത്തെ ബാച്ചല്ലേ? അഞ്ചാമത്തെ ബാച്ചാണ്.
അപ്പോൾ ആ ബാച്ച് എന്ന് പറയുമ്പോൾ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നമ്മളൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ, ഞാൻ പാസ്സായ അന്ന് തന്നെ ഇവിടെ ഒരു പാസ്സാകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എൻ്റെ മാനേജർ ജോലിക്ക് വിളിച്ചു. ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് റിസൾട്ടൊക്കെ വരുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി, ഇരുപത്തൊമ്പത് ജൂണിനാണ് റിസൾട്ട് വരുന്നത്. അന്ന് മുതലാണ് അപ്പോയിൻമെൻറ്റ് യഥാർത്ഥത്തിൽ കിട്ടുന്നത്. അപ്പോൾ പഠിച്ച് ഇറങ്ങി ജോലിക്ക് ഇവിടെ കയറുക ചെയ്തത്. മലപ്പുറം മലപ്പുറത്ത് ഞാനിവിടെ ട്രാവൽ ചെയ്ത് വന്നപ്പം എനിക്ക് തോന്നി നല്ലൊരു അന്തരീക്ഷം, നല്ല ബ- ബസ് സൗകര്യമുണ്ട്, നല്ല സ്കൂളിൻ്റെ ചുറ്റുപാടുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പഴയ സ്കൂൾ, അന്ന് കെട്ടിടങ്ങളൊക്കെ കുറവാണ്. അന്ന് തന്നെ ചീകോട് വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ചീകോട് സ്കൂളിൽ. അവിടെയും ആ, ഞാൻ പോയി, ഇൻ്റർവ്യൂവിന് പോയി. അവരും പറഞ്ഞു സാറിനെ എടുത്തേക്കാം, ഇവിടെയും പറഞ്ഞു സാറിനെ എടുത്തേക്കാം. അപ്പം ഞാൻ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു ഇത് വന്നു. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദേശം അന്ന് മൊറയൂരായിരുന്നു. അതുകൊണ്ട് ഞാൻ മൊറയൂർ തന്നെ ജോയിൻ ചെയ്തു. അപ്പം എനിക്ക് ഈ ആദ്യം നമ്മൾ ജോയിൻ ചെയ്യുമ്പം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു താല്പര്യമുള്ള ടീച്ചേഴ്സാണെങ്കിൽ ഒരു താല്പര്യം ഉണ്ടാവും. ചിലർക്കങ്ങനെയല്ല, ചിലർ വന്ന് ജോയിൻ ചെയ്ത് രണ്ട് കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ പോവാം, തിരിച്ചു പോവാം, അല്ലെങ്കിൽ അവിടെ പോവാം ഇവിടെ പോവാം എന്നൊക്കെ ഒരു ധാരണ വരും. എനിക്കങ്ങനെ ഒരു ധാരണ ഉണ്ടായില്ല യഥാർത്ഥത്തിൽ.
ഉദ്ദേശിക്കുന്നത് ഞാൻ ഇതുപോലെ ഒരു ഗെറ്റ് ടുഗദർ കാണാനും കേൾക്കാനൊക്കെ ഇടയായി. ഒരു ഈ ബാച്ചല്ല വേറെ. അപ്പൊ അതില് ഇതേപോലെ പ്രായം നമ്മളെ നിങ്ങളുടെയൊക്കെ ഒരു ഏജിൽ പെട്ട ഒരു ഇതായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിൽ ഓരോരുത്തരും ഓരോരുത്തരെ പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയപ്പോൾ അഞ്ചാറ് പേര് പരിചയപ്പെടുത്തി കഴിഞ്ഞ് ഫ്രണ്ടില് ഈ സൈഡിലൊരു കൊച്ച് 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 നമുക്ക് പറയാൻ പറ്റുള്ളൂ, പക്ഷെ പ്രായ നിങ്ങളെപ്പോലത്തെ ഏജാണ്. അപ്പോൾ അയാൾ പരിചയപ്പെടുത്തുകയാണ്, അവൻ പരിചയപ്പെടുത്തുകയാണ്. ഞാനും എൻ്റെ അവിടെ ഇരിക്കുന്ന അവൻ്റെ പേരും കൂടെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ്, പക്ഷേ അവൻ അന്നേ പഠിക്കുന്ന കുട്ടിയാണ്, നല്ലപോലെ പഠിക്കും, ഞാനൊന്നുമില്ല, ഞാൻ സീറോ, ഒന്നുമില്ല. പക്ഷേ അവൻ പഠിച്ച് പഠിച്ച് ബി ടെക് എടുത്ത് എം ടെക് എടുത്ത് അങ്ങനെ എടുത്ത് പഠിച്ച് പഠിച്ച് വലിയൊരു കമ്പനിയുടെ മാനേജറായി മാറി. ഞാൻ ആ കമ്പനിയുടെ ഓണറായി മാറി. എങ്ങനെയുണ്ട്? ഭയങ്കര എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തതാണത്, അല്ലേ? അപ്പൊ നമ്മള് പഠിച്ചു പഠിച്ചില്ല, അന്നത്തെ വികൃതി അറിവില്ലാഞ്ഞിട്ടാണ്. നമ്മൾ ഈ പഠിക്കാതിരുന്ന അറിവില്ലാഞ്ഞിട്ടാണ്. അറിവില്ല മീൻസ് ഇത് പഠിച്ചാൽ ഇങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ അത് കിട്ടും എന്നുള്ള ചിന്തയില്ലാത്തതുകൊണ്ട് പഠിച്ചില്ല. പക്ഷെ നമ്മുടെ തലയുടെ ഉള്ളിൽ വേറെ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്, ഇല്ലേ? ആ കഴിവുകളെ നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ മതി, നമുക്ക് ജീവിക്കാം. വീണ്ടും വീണ്ടും നമുക്ക് അറിവുണ്ടാക്കാൻ പറ്റും.
നമ്മൾ ഒരു ഏകദേശം എനിക്കൊരു കറക്റ്റ് ഡേറ്റ് ഇതിൽ പറയാൻ കഴിയില്ല, ഒരു മൂന്ന് മാസത്തോളം മുൻപാണ്, രണ്ട് മാസം രണ്ട് മാസം ഒരു പതിനാലാം തീയതി അങ്ങനെ എന്തോ ആണ്. ഇങ്ങനെ ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് S S L C batch എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മൾ ഷാഫി തുടക്കം കുറിക്കണം. തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് ഷാഫി, പിന്നെ ഞാനുണ്ടായിരുന്നു, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ നമ്മളെ കൂട്ടത്തിൽ ഇന്ന് ഇല്ല. ഒന്നുമല്ല, ആരോഗ്യ പ്രശ്നങ്ങളാണ്. സഫിയ സി കെ, അവളാണ് ശരിക്ക് ഇതിൻ്റെ തുടക്കം. തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ആ ഗ്രൂപ്പ് ചെയ്ത് ഉണ്ടാക്കിയ ആളാണ് സഫിയ. അവളിപ്പോൾ വർക്ക് ചെയ്യുന്നത് ചെറുവണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. പക്ഷെ അവൾക്ക് ചില അസുഖങ്ങളുണ്ട്. അതുകൊണ്ടാണ് മിക്കവാറും ഒന്ന് വരാൻ ഒരു വണ്ടിയിലൊക്കെ വരാൻ കഴിയുള്ളൂ. എന്നുവെച്ചാൽ ഒരു സ്ട്രക്ചറിൻ്റെ ഒരവസ്ഥ അവൾക്കുണ്ട്. അങ്ങനെയാണ് സ്ഥിതി.
ഓരോ ദിവസവും ഐസക് മാഷായാലും മറിയമ്മ ടീച്ചറായാലും ഷാ മാഷായാലും വിമലേശൻ മാഷ് എൻ്റെ അയൽവാസിയാണ്, ഒരു തരത്തിൽ എൻ്റെ നാട്ടുകാരനാണിപ്പോൾ. ഇവരൊക്കെ ആലോചിക്കാത്ത സ്മരിക്കാത്ത ഒരു ദിവസം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे। मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ഓ ആ ആ ഏ ആ മുമ്പത്തെ സൗണ്ടൊക്കെ പോയി, എൺപത്തിനാലിലെ സൗണ്ട് ഇല്ലല്ലോ.